ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ thrissur ഉള്ള സ്മിറ ബൂട്ടിക്കിലാണ്. അപ്പോൾ സ്മിറ ബൂട്ടിക്കിൻ്റെ വീഡിയോസ് ഞാൻ ഏകദേശം ഒരു വർഷം മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ ബിസിനസ്സും കാര്യങ്ങളും?
ആ നമസ്കാരം. ആ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നല്ല വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ടല്ലേ?
ആ ഇപ്പോഴും ചോദിച്ചു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു വർഷത്തെ വീഡിയോ എന്നുള്ളത് അറിയാണ്ട് ഇന്നലെ കണ്ട ആൾക്കാർ അത് നോക്കിയിട്ടാണ് വരുന്നത്.
അതെ അല്ലേ?
എന്നിട്ട് ആ സാധനം ഇല്ലാത്തതിൻ്റെ പേരിലും പിണങ്ങി പോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ അതെ
അത് പക്ഷേ ഒരു വർഷത്തെ മുമ്പത്തെ വീഡിയോ ആയതുകൊണ്ട് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ പുതിയ കളക്ഷൻസ് നമ്മളിപ്പോൾ കാണിക്കാം. അപ്പോൾ തുടർന്നും സപ്പോർട്ട് വേണം.
ഓക്കെ ഓക്കെ.
എല്ലാവരും വരണം കേട്ടോ, തീർച്ചയായിട്ടും വരണം.
അപ്പോൾ ഇന്ന് നമ്മൾ എത്ര റേഞ്ച് മുതലുള്ള കുർത്തീസാണ് കാണിക്കുന്നത്?
ആ ഇനി നമുക്ക് ബേസ് തൊട്ട് കാണിക്കാം. ഒരു ടു സെവൻറ്റി തൊട്ടുള്ള കുർത്തകൾ നമുക്കിന്ന് കാണിക്കാം കേട്ടോ.
ഓക്കെ, തൗസൻഡ് വരെയുള്ളത്.
തൗസൻഡ് വരെയുള്ള കുർത്തകൾ നമുക്കിന്ന് കാണിക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ. ആ ഇതാ ഇതൊക്കെ റയോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. സിമ്പിൾ കുർത്തകളാണ് കേട്ടോ. ഇതൊക്കെ ടു സെവൻറ്റി റേറ്റ് വരുന്നതാ. വൈറ്റ് ബോട്ടമൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റണതാണ് കേട്ടോ. നമുക്ക് ആ ഡെയിലി യൂസിനൊക്കെ വളരെ നല്ല കുർത്തകളാണ്.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അതെ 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 അതെ.
ഇതൊക്കെ നല്ലോണം മൂവിങ് ഉള്ള കുർത്തകളാണ്. ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർ കൊണ്ടുപോകുന്ന കുർത്തകളാണ്.
ഓക്കെ,
ഇതാ ഇത് അതിൻ്റെ വേറെ ചെറിയൊരു വ്യത്യാസമുള്ള ചെറിയൊരു നല്ലൊരു പാറ്റേൺ തന്നെയാണ് ഇത്.
ടു ടു സെവൻറ്റി തന്നെ അല്ലേ?
ടു സെവൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഇടാൻ സുഖമുള്ള മെറ്റീരിയലാണ്, നമുക്ക് മാനേജ് ചെയ്യാനും എളുപ്പമാണ്.
അതെ, അല്ല ഇടാൻ സുഖമുള്ള ഒരു മെറ്റീരിയലാണ്.
പിന്നെ ഇത് കുറച്ച് കോട്ടൺ മിക്സ് വരുന്ന കുർത്തയാണ്. ഇതും അതേ ടു സെവൻറ്റി തന്നെയാണ് വരുന്നത്.
സിമ്പിളായിട്ടൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സിമ്പിളായിട്ട് അതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഈ കുർത്തയുടെ കളർ ചേഞ്ചസ് ഉണ്ട് നമുക്ക്.
അതെ അല്ലേ?
ഇതാ ഈ രണ്ട് കളേഴ്സും ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ചുകൂടി കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ തൽ ഇപ്പോൾ അത് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് മാത്രമേ നമുക്കുള്ളൂ ഇപ്പോൾ. അതുപോലെ തന്നെ ഇതാ കളർഫുൾ ആയിട്ടുള്ള ഒരു കുർത്തയാണ്.
കളർഫുള്ളായിട്ടുള്ളൊരു കുർത്തല്ലേ?
ഇത് ഏത് ഏത് ബോട്ടം വേണമെങ്കിലും വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുർത്തയാണ് കേട്ടോ.
അതെ, യൂസ് ചെയ്യാലോ. ഇത് ടു സെവൻറ്റി തന്നെ അല്ലേ?
ടു സെവൻറ്റി തന്നെയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്.
സൈസുകൾ നമുക്കെല്ലാം ഉണ്ടാവുമോ?
ഇല്ല, ഇതൊക്കെ ഒരു ഫിക്സ്, ഇത് ഫ്രീ സൈസിൽ വരുന്ന കുർത്തകളാണ്.
ഫ്രീ സൈസിലാ?
അപ്പോൾ നമുക്കൊരു എക്സൽ വരെ സൈസുള്ള ആൾക്കാർക്ക് ഇത് ഓക്കെ ആവും.
ഓക്കെ ഓക്കെ.
ഇത് ഫ്രീ സൈസ് പറഞ്ഞിട്ട് വരുന്നതാ. ഇതാ ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള കുർത്തയാണ്. കോട്ടൺ മിക്സിൽ വരുന്ന കുർത്ത തന്നെയാണ് കേട്ടോ. ഡെയിലി യൂസിന് നല്ലത് തന്നെയാണ് ഇത്.
അത്യാവശ്യം കട്ടിയുണ്ട്.
കട്ടിയുണ്ട്, അത് നിഴല് വരില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല.
അതെ അതെ.
നല്ല കുർത്തയാണ് ഇത്. അതിൻ്റെ തന്നെ കോളർ നെക്ക് വരുന്ന ഒരു കുർത്തയാട്ടോ. ഇത് ടു നയൻറ്റി വരുന്നുണ്ട്.
കുറച്ചുകൂടെ വർക്ക് ഉണ്ടല്ലേ?
ആ കുറച്ചും കൂടെ വർക്ക് ഉണ്ട്. അപ്പോൾ ഇത് ടു നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല ആ നല്ല കളർ കോമ്പിനേഷനാണ്.
എൻഡിലും ഉണ്ട് ഇതെല്ലാം.
പീച്ചും ബ്ലൂ ഒക്കെ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് അത്. ഇതിൻ്റെ അതേ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഇതാ പീച്ചും ബ്ലാക്കും കൂടി വരുന്നുണ്ട്, റെഡും ബ്ലൂവും കൂടെ വരുന്നുണ്ട്, റെഡും ബ്ലാക്കും കൂടെ വരുന്നുണ്ട്. ഇതാ ബ്ലാക്കും ഗ്രീനും, ഇത്രയും കളർ ചേഞ്ച്. ഇതൊക്കെ ഫ്രീ സൈസിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വല്ലാണ്ട് സൈസ് കിട്ടില്ല. എക്സൽ വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
എക്സൽ വരെ യൂസ് ചെയ്യാം അല്ലേ? Two ninety.
To ninety റേറ്റിൽ വരുന്നതാണ്.
ഇത് റയോൺ കുർത്ത തന്നെയാണ്. ഇത് ത്രീ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ,
സിമ്പിൾ കുർത്തയാണ് കേട്ടോ, അധികം വർക്കൊന്നുമില്ല. സാധാരണ സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്ത, വൈറ്റ് ബോട്ടൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത.
ഇതിന് കളേഴ്സ് ഉണ്ടാവുമോ? ഇല്ല അല്ലേ?
ഇതിൻ്റെ കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് അതൊക്കെ പോയിട്ടുണ്ട്.
അതെ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വരുന്നത് ഒരു പ്രിന്റഡ് മോഡലാണ് കേട്ടോ. ഈ പ്രിന്റ് പോവൊന്നുമില്ല കേട്ടോ, നല്ല ഗ്യാരണ്ടി ഉള്ള പ്രിന്റാണ്. ഇതാ ബാക്കിലേക്ക് വരുന്നുണ്ട്.
ഇത് കോട്ടൺ ആണോ വരുന്നത്?
ഇത് കോട്ടൺ, ആ കോട്ടണിൽ വരുന്നതാ, കോട്ടണിൽ പ്രിന്റ് വരുന്നതാണ്.
ഓക്കെ.
ഇത് ത്രീ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷെ ഇത് ഫ്രീ സൈസ് ആണ്, അല്ല ഇത് മീഡിയം ആണ് സൈസ്.
ഇതും ഫ്രീ സൈസ് ആണോ? ഓക്കെ, മീഡിയം. ഓക്കെ, സൈസ് വല്ലതും ഉണ്ടല്ലേ?
ഇതിൻ്റെ സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ഡബിൾ എക്സൽ വരെ നമുക്ക് ഉണ്ടാവും.
ഓക്കെ.
അതിൽ പ്ലസ് സൈസ് ആ പിന്നെ സിക്സ് എക്സൽ വരെയുള്ള എല്ലാ കുർത്തകളും ഉണ്ട് ഇവിടെ.
ഇതിന് പ്ലസ് സൈസ് എങ്ങനെയാണ് അവിടെ അവൈലബിൾ ആണോ? ഉണ്ട് അല്ലേ?
ആ
ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം.
ആ ചെയ്യാം. ഓക്കെ.
ഓക്കെ
ആ ഇത് ത്രീ ഫോർട്ടി ആണ്, മീഡിയം സൈസാണ്. ഇതിൻ്റെ medium, large, X L, double X L വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ.
okay,
ഇതാ ഇതൊക്കെ അതിൻ്റെ അതേപോലത്തെ തന്നെ സെയിം പ്രിൻറ്റ്, ആ ത്രീ ഫോർട്ടിയുടെ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്.
ത്രീ ഫോർട്ടിയുടെ തന്നെ
കോട്ടണിൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇതൊക്കെ ബാക്കിലേക്ക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് വാഷ് ചെയ്താൽ പോവില്ല.
പോവില്ല
നല്ല മെറ്റീരിയലാണ് ഇത്. ഈ നമുക്ക് ഈ രണ്ട് മാസം നല്ലോണം മൂവിങ് ഉള്ള സാധനമായിരുന്നു. ചൂടുള്ള സമയത്ത് നല്ലോണം പോയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ.
ചൂടുള്ള സമയത്ത്. ആ, പിന്നെ റേറ്റും കുറവല്ലേ?
റേറ്റും കുറവല്ലേ? ആ നല്ല നല്ല മെറ്റീരിയലുമാണ്, നമുക്ക് ഇടാനും നല്ല സുഖമാണ്. ഇതൊക്കെ ത്രീ ഫോർട്ടി. പിന്നെ ഇത് ത്രീ എയ്റ്റിയുടെ സിമ്പിൾ kurti തന്നെയാണ്. ഇത് കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ത്രീ എയ്റ്റി നല്ല ഷേപ്പിലുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഇതിൻ്റെ.
ത്രീ എയ്റ്റി
ബാക്കിയുള്ളതിൻ്റെ പോലെ സ്ട്രീറ്റ് കട്ട് അല്ല വരുന്നത്, നല്ലോണം ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്.
ഷേപ്പ് ഉണ്ട്. ഓക്കെ,
ഇത് ത്രീ എയ്റ്റി. ഇത് മീഡിയം ആണ് സൈസ്. ഇതിൻ്റെ നമുക്ക് ഡബിൾ എക്സൽ വരെ എല്ലാം അവൈലബിൾ ആണ്.
ഡബിൾ എക്സൽ വരെ ഉണ്ട്.
ഇതാ ഇതും അതേ നല്ലൊരു കളറാണ് കേട്ടോ. ഇത് ത്രീ എയ്റ്റിയിൽ വരുന്നതാണ്. കോട്ടൺ ആണ് കേട്ടോ. ഇത് കോട്ടൺ കുർത്തിയാണ്.
ഇത് നല്ല ഷേപ്പിൽ കിടന്നോളൂല്ലോ.
ആ ഇതും നല്ല, ഇതൊക്കെ സെയിം ഒരു ബ്രാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്.
അതല്ലേ? അതെ,
അപ്പോൾ അവരുടെ സ്റ്റിച്ചിങ് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ത്രീ എയ്റ്റി.
ത്രീ എയ്റ്റി
ആ ഇത് നമ്മളിപ്പോൾ നേരത്തെ എടുത്തതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ.
colour change. ആ ഓക്കെ,
ഈ യെല്ലോയുടെ കളർ ചേഞ്ച് ആണിത്. പിന്നെ ഇത് നമുക്ക് ഇതാ ഫ്ലോറലിൽ വരുന്ന കോളർ കോളർ ടൈപ്പാണിത്.
ഫ്ലോറലിൽ വരുന്നല്ലേ?
ഇത് മീഡിയം ആണ് സൈസ്. ഇത് നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് പീച്ച് ബോട്ടവും പീച്ച് ഷോളൊക്കെ ഇട്ടിട്ട് കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അത്
നല്ല ഭംഗിയുണ്ടായിരുന്നു ബോട്ടും ഷോളൊക്കെ ഇട്ടിട്ട് കാണാൻ.
അതെ അല്ലേ?
നല്ല ആ ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്.
Four fifty.
ഇത് മീഡിയം ആണ് കേട്ടോ സൈസ്.
Okay, double X L വരെ ഉണ്ട് നമുക്കല്ലേ?
നല്ലോണം ഡബിൾ എക്സൽ വരെയുണ്ട്. നല്ല മെറ്റീരിയലാണ് അത്. ഇതാ ഇതും സെയിം അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ഇത് അതിൻ്റെ വേറൊരു
കളർ ചേഞ്ചും ഡിസൈനും വ്യത്യാസമുണ്ട്. സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇത് സ്റ്റിച്ചഡ് അല്ലേ ഇത്?
നല്ലതാ. അത് സ്റ്റിച്ച്ഡ് ആണ്, ഓപ്പൺ അല്ല. അത് ബട്ടൺ വർക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ.
ഓക്കെ ഓക്കെ,
ഇതാ ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ്. നമുക്ക് ഈ ക്രീമിൻ്റെ കളർ ചേഞ്ചാണ് ഇത്.
ആദ്യം കാണിച്ചിട്ടുണ്ട് ഫ്ലോറലിൻ്റെ.
ആ പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ആദ്യം വന്നിട്ടുണ്ടായിരുന്ന ഡിസൈൻ തന്നെയാണ്, പക്ഷെ ഇത് നല്ലോണം പോകുന്നുണ്ട്.
ഓക്കെ, അതെ അതെ,
അതുകൊണ്ട് നമ്മൾ വീണ്ടും കൊണ്ടുവന്നതാണിത്. ഫോർ ഫിഫ്റ്റി റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് അത് ഈ പറഞ്ഞ പോലെ എത്ര കാലം യൂസ് ചെയ്താലും കേടാവില്ല, നമ്മളായിട്ട് കളയേണ്ടി വരും, അല്ലാണ്ട് അത് കേടാവില്ല ആ മെറ്റീരിയൽ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അതേ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ പ്രിൻറ്റഡ് തന്നെയാണ് വരുന്നത്. ഇത് കോട്ടണിൽ മിക്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇത് മീഡിയം ആണ് സൈസ്. ഇതിൻ്റെ അതേ നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്.
ഡബിൾ എക്സൽ വരെ ഉണ്ട്.
അതിൻ്റെ കളർ ചേഞ്ചസും പ്രിൻറ്റ് ചെറിയ വ്യത്യാസമുള്ള സെയിം മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അതിൻ്റെ കുറേ പീസുകൾ ഉണ്ടായിരുന്നു, ഇനി ഇതിൽ തപ്പിയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇതൊക്കെ ഫോർ ഫിഫ്റ്റിയിൽ വരുന്നതാണ്. ഇതാ ഇതും അതേ നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇത് സിമ്പിൾ കുർത്തകളാണ് കോട്ടൺ മെറ്റീരിയൽ. കണ്ടോ, നല്ല ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്. ഇത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അതേ കുറേ കളേഴ്സ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
വരും ഇനി ഇതിൻ്റെ കളേഴ്സൊക്കെ വരും. നല്ലോണം മൂവിങ് ഐറ്റം ആയിരുന്നു.
ഓക്കെ. ഇത് ഡബിൾ എക്സൽ വരെ ഉണ്ടല്ലേ?
ആ ഇതും ഡബിൾ എക്സിൽ വരെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഫൈവ് ഫോർട്ടിയിൽ വരുന്ന മെറ്റീരിയലാണ്.
കുറച്ചുകൂടെ വർക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ കുറച്ചും കൂടി വർക്ക് ഉണ്ട്. മെറ്റീരിയലും അതെ കുറച്ച് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്.
അതെ അതെ. ആ
ഇത് ഫൈവ് ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇതും ഡബിൾ എക്സിൽ വരെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ആ പിന്നെ ഇതാ ഇതും നല്ലോണം മൂവിങ് ആയിട്ടാട്ടോ. നമുക്ക് പ്ലെയിൻ കുർത്താസ്, പ്ലെയിൻ ആണെങ്കിലും അതിൻ്റെ ചെറിയ ഇങ്ങനെ സെൽഫ് ഡിസൈൻ പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഭംഗിയുണ്ട്, ഇട്ട് കാണാനും എല്ലാവർക്കും നല്ല രസമായിരിക്കും ഇത്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്.
ഫൈവ് ഫിഫ്റ്റി അല്ലേ?
ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ കളേഴ്സ് ഇതാ ഇപ്പം നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഇതാ ഈ പിങ്ക് കളർ ഉണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട് ഇതിൽ.
അതെ, അതിപ്പോൾ വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
അത് നമുക്ക് എവിടെ ആ വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ പറയാം കേട്ടോ. ഇതാ ഇതും ഫൈവ് ഫോർട്ടിയുടെ തന്നെയാണ് ഒരെണ്ണം.
ഫൈവ് ഫോർട്ടിയുടെ തന്നെ അല്ലേ?
ത്രെഡ് വർക്ക് വരുന്നതാണ്, മൊത്തം ത്രെഡ് വർക്കാണ് കേട്ടോ.
ത്രെഡ് വർക്ക്.
ഈ ലൈൻസൊക്കെ ത്രെഡിൽ വരുന്നതാണ്. ഫൈവ് ഫോർട്ടിയിൽ വരുന്ന മെറ്റീരിയൽ. ഇത് മീഡിയം ആണ് സൈസ്. ഇതിൻ്റെ ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോണ ഐറ്റമാണ് വീനക്കിൽ വരുന്നത്.
അതെ അതെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടല്ലേ.
ആ ട്രെൻഡിങ് ആണിത്, വീനക്കിൽ വരുന്നതാണ്. ഇതും അതേ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതിൻ്റെ കഴുത്ത് കണ്ടു, ഇവിടെ എക്സ്ട്രാ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, പീസൊക്കെ കൊടുത്തിട്ടുണ്ട്.
പീസ് കൊടുത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ നെക്ക് വല്ലാണ്ട് ഇറങ്ങി നിൽക്കണ പ്രശ്നങ്ങൾ വരില്ല.
ഇറങ്ങിപ്പോന്നിട്ട് Five ninety.
Five ninety ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇതിൻ്റെ ഇങ്ങനെ കളേഴ്സ് ഉണ്ടാവും നമുക്ക്?
കളേഴ്സ് ഉണ്ടാവില്ല മാം, ഇതിൻ്റെ കളേഴ്സ് നമുക്ക് വേറെ ഒന്നും വന്നിട്ടില്ല, ഈ ഒരൊറ്റ കളറേ വന്നിട്ടുള്ളൂ.
അതെ അല്ലേ? അതെ, ഓക്കെ.
പക്ഷേ സൈസസ് അവൈലബിൾ ആണ്.
ഇതാ ഇതും ഫൈവ് നയൻറ്റിയുടെ ഒരു കുർത്തയാണ്. ഇതൊക്കെ സെയിം ബ്രാൻഡാണ്. അപ്പോൾ ഷേപ്പിൽ തയ്ച്ച് വന്നിട്ടുള്ള ആ ബ്രാൻഡിൻ്റെ കുർത്തകൾ.
അതെ
അപ്പോൾ ഇട്ട് കാണാൻ നല്ല വൃത്തിയുണ്ടാവും. സാധാരണ നമ്മൾ റെഡിമെയ്ഡ് എടുക്കുമ്പോൾ സ്ട്രെയിറ്റ് കട്ടാ വരിക സൈഡൊക്കെ.
അതെ അതെ
ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു ഷേപ്പുള്ള കാരണമുണ്ട് ഇട്ട് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ട്രയൽ നോക്കുമ്പോൾ തന്നെ സന്തോഷവും ഭംഗിയുണ്ട് തോന്നും അവർക്ക്.
അതെ അതെ
ഇതും ഫൈവ് നയൻറ്റിയിൽ വരുന്നതാണ് കേട്ടോ.
ഫൈവ് നയൻറ്റി.
ഇതാ ഇതും ഫൈവ് നയൻറ്റിയിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഖദർ ടൈപ്പ് പോലത്തെയൊക്കെ ഒരു മെറ്റീരിയൽ വരുന്നതാണ്, കോട്ടണിൽ വരുന്നത് തന്നെയാണ് കേട്ടോ.
ആ ഓക്കെ,
ഇത് ഫൈവ് ഫോർട്ടി ആണ് വരുന്നത്, ഫൈവ് നയൻറ്റി ഇല്ല, ഫൈവ് ഫോർട്ടി വരുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതാ ഇതും അതെ, ആ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കുർത്തിയാട്ടോ ഇത്.
കളർഫുള്ളായിട്ടുള്ളത്
ഫൈവ് ഫോർട്ടി റേറ്റിൽ വരുന്നതാണിത്.
ഫൈവ് ഫോർട്ടി.
നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതും നമുക്ക് ഡെയിലി യൂസിനൊക്കെ വളരെ നല്ലത്. നമുക്ക് ഷ്രിങ്ക് ആവണ മെറ്റീരിയലോ ഫെയ്ഡ് ആവണതോ ഒന്നുമല്ല, നമുക്ക് ഉപയോഗിക്കാൻ നല്ല എളുപ്പമായിരിക്കും.
അതെ, പക്ഷെ ഇന്നിപ്പോൾ കണ്ടതിലെല്ലാം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെ.
കട്ടിയുള്ള മെറ്റീരിയൽ, അതന്നെ, അതെ കട്ടിയുള്ള മെറ്റീരിയൽ.
റേറ്റ് കുറവാണ്, പക്ഷെ നല്ല ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ നമുക്ക്.
അങ്ങനെ അതെ, അങ്ങനെ ഇപ്പോൾ ആരും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ നമുക്ക്.
അതെ, ഓക്കെ,
ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അതാ ആ മോഡലിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട് അങ്ങനത്തെ മോഡൽ. അതൊക്കെ ഇതൊക്കെ നല്ല കളറാട്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. വൈറ്റും ഒരു റയർ ഷെയ്ഡാണ് അതിനും. ഇത് കണ്ടോ, ഇതൊക്കെ ഫൈവ് ഫോർട്ടിയാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ആ ഇതും അതേ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. നമുക്ക് ഏത് കളർ ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി യൂസിന് വളരെ നല്ലതാണ്.
തീർച്ചയായും.
ഇതും അതേ നല്ല കട്ടിയുള്ള മെറ്റീരിയലൊക്കെ ഉണ്ട്. അപ്പോൾ ഷ്രിങ്ക് ആവില്ല, നിഴൽ വരില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, സിക്സ് ഫിഫ്റ്റി
സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റത്തിൽ വരുന്നതാണ് കേട്ടോ. ഈ ബ്രാ നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. പ്യുവർ കോട്ടൺ കുർത്തീസ് ആണ് വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തകളാണ്. ഇതും അതേ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഇതാ സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇത് മീഡിയം ആണ് സൈസ് കേട്ടോ. ഇതിൻ്റെ ഡബിൾ എക്സൽ വരെ നമുക്ക് കിട്ടും.
അവൈലബിൾ ആണ്.
ആ ഇതിൻ്റെ വേറെ കളേഴ്സും ഇതാ അതിൻ്റെ സെയിം ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
ഓക്കെ,
ഇതും ഇതൊക്കെ സെയിം ബ്രാൻഡിൻ്റെ കുർത്താസാണ്. ഇനി ഇതിൻ്റെ വേറെ കുർത്തകൾ ഉണ്ടാവും. അപ്പോൾ വേറെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുത്താൽ മതി.
ഇതാ അജ്രക്കിൽ പറഞ്ഞ വേറൊരു കുർത്തയാണ്. ഇതൊക്കെ സിമ്പിളായിട്ട് വരുന്ന കുർത്തകളാട്ടോ. സിക്സ് ഫിഫ്റ്റി റേറ്റിൽ വരുന്നത് തന്നെയാണ്. ഇത് ലാർജാണ് സൈസ്, നമുക്ക് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണിത്.
കോട്ടൻ്റെ ഫാഷൻ ഒരിക്കലും പോവില്ലല്ലോ.
പോവില്ല, അതെ കോട്ടൺ എപ്പോഴും ഏത് കാലത്തും ചോദിച്ചു വരണതല്ലേ,
അതെ അതെ, അത് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതന്നെ. ഇതാ ഇത് സെവൻ ഫോർട്ടിയിലെ കുർത്തിയാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ.
അതെ,
ഇത് നല്ലോണം പോയിട്ടില്ല. ഇതിൻ്റെ കുറേ സൈസുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ പീസ് എ ലൈനാണ്.
ഇത് എ ലൈൻ ആണോ അതോ എ ലൈൻ അല്ലേ?
ആ ഇത് എ ലൈൻ കുർത്തിയാണ്.
ഓക്കെ ഓക്കെ
ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ട് എ ലൈനായിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ.
ഓക്കെ,
ഇതൊന്നും ഇത് ഓപ്പൺ അല്ല, ഇത് ഫസ്റ്റത്തെ ഒരു മാത്രമേ ഓപ്പൺ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ സ്റ്റിച്ച്ഡ് ആണ് കേട്ടോ.
ബാക്കി സ്റ്റിച്ചഡ് ആണ്. ഓക്കെ,
കോളർ നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ആണ്.
സെവൻ ഫോർട്ടി.
നല്ല മെറ്റീരിയലാണ് ഇത്.
സ്ലീവ് ഉണ്ടോ?
സ്ലീവ് ഇതാ, സ്ലീവിൽ ചെറിയ ആ ഷർട്ടിൻ്റെ മോഡൽ സ്ലീവൊക്കെയാണ് വരുന്നത്.
ഷർട്ടിൻ്റെ പോലെ.
ഇതാ ഇത് വീനെക്കിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാട്ടോ. അത്യാവശ്യം കുഞ്ഞൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണത്.
അതെ, യൂസ് ചെയ്യാലോ.
ചെറിയൊരു വർക്കൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് വർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് സെവൻ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലും നല്ല ഭംഗിയുള്ള ഡിസൈനും ഒക്കെയാണ്. ഇതിൻ്റെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഓക്കെ.
ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചിൽ വരുന്നതാട്ടോ.
ഡബിൾ എക്സൽ വരെയാണോ സൈസ് നമുക്കുള്ളത്?
ഡബിൾ എക്സിൽ വരെ ഉണ്ട്, സൈസ് ഉണ്ട് കേട്ടോ, ഡബിൾ എക്സിൽ വരെ.
ഓക്കെ. ഇത് വീനെക്ക് തന്നെ അല്ലേ?
ആ ഇത് വീനെക്കിൽ തന്നെയാണ്, പക്ഷേ ഇത് ആ ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ.
ഫ്രോക്ക് ടൈപ്പ് ആണോ വരണത്?
ഇതാ ബാക്കിൽ കെട്ടൊക്കെ ഉണ്ട്, അങ്ങനെ വരുന്ന. ഇതാ ഇത് വരുന്നത് റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് വരുന്നത് കണ്ടോ. ഇതാ ഇത്രയും നല്ലോണം ഇതായിട്ടുള്ള വിരിവൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാട്ടോ. ഇതിൻ്റെയും കളർ ചേഞ്ചസ് ഉണ്ടാവും, വേറെ ഡിസൈൻസ് ഉണ്ടാവും.
ഓക്കെ.
ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് എയ്റ്റ് ഫിഫ്റ്റിയുടെ ഒരു കുർത്തിയാട്ടോ. അത്യാവശ്യം ചെറിയൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്.
അതെ, യൂസ് ചെയ്യാലോ.
ഇതിൻ്റെയും കളർ ചേഞ്ചസ് ഉണ്ടാവും നമ്മളുടെ കയ്യിൽ.
ഓക്കെ,
ഡബിൾ എക്സൽ വരെ സൈസും ഉണ്ടാവും.
Eight fifty.
Eight fifty. ആ പിന്നെ ഇത് നയൻ ഫിഫ്റ്റിയുടെ ഫ്രോക്ക് ടൈപ്പാണ്. ഇതാ ഇവിടെ ഫ്രണ്ടിൽ എലാസ്റ്റിക് വരുന്നതാണ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീ ഇതാ ഫ്രോക്കാണ്. ഇതും അതേ ബ്രാൻഡഡ് ആയിട്ടുമാണ്. നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതും ഡബിൾ എക്സൽ വരെ നമ്മളുടെ അടുത്ത് ഉണ്ടാവും. കളേഴ്സും വേറെ ഉണ്ടാവും ഇതിൻ്റെ. ഇതാ ഇതാ അനാർക്കലി ടൈപ്പിൽ വരുന്നത് തന്നെയാണ്. ഇതാ ഇതും നയൻ ഫിഫ്റ്റിയിൽ വരുന്ന കുർത്തയാണ്. ഇതും ബ്രാൻഡഡ് ആയിട്ടുമാണ്. ഇത് മീഡിയം ആണ് സൈസ്. ഇതും ഡബിൾ എക്സൽ വരെ നമുക്ക് ഉണ്ടാവും. ഇതിൻ്റെ വേറെ ഡിസൈൻസും കളേഴ്സും നമുക്കുണ്ട് കേട്ടോ.
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
ആ നയൻ ഫിഫ്റ്റി ആ നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ആ ഇത് കോട്ടൺ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാ.
കോട്ടൺ അല്ലേ?
ഇപ്പോൾ സ്ലീവ്ലെസ് ആ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്.
സ്ലീവ് അറ്റാച്ച് ഓക്കെ ഉണ്ടാവില്ലേ? ഓക്കെ.
പക്ഷേ സ്ലീവ്ലെസ് ചോദിച്ചപ്പോൾ കുറേ കസ്റ്റമേഴ്സായി വരുന്നു നമുക്ക്.
ആ ഓക്കെ,
അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇത് ഫ്രോക്ക് ടൈപ്പും കൂടിയാണ് കേട്ടോ, മീൻസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇത്.
ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഓക്കെ.
ഇതാ ഇതിൻ്റെ കുറേ കളേഴ്സും ഡിസൈൻസും നമുക്ക് വന്നിട്ടുണ്ട്.
ഇത് പ്രൈസ് വരുന്നത് nine thirty തേർട്ടി ആ ഓക്കെ.
ഡബിൾ എക്സിൽ വരെ nine fifty nine thirty ആണ് അതിൻ്റെ റേറ്റ്. നമുക്ക് ഇതിൻ്റെ സ്ലീവ് ഇവിടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ആ ഓക്കെ.
ഇതാ നല്ല വലിയ സ്ലീവ് കിട്ടും നമുക്കിത്.
കളറുണ്ടല്ലേ?
കളേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസ് ആട്ടോ. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ. പിന്നെ സ്ലീവ്ലെസ്സിൽ തന്നെ വരുന്ന വേറൊരു മോഡലാണിത്. ഇതാ ഇതൊക്കെ ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇതിൻ്റെ അതേ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം വർക്കുള്ള കാരണം കൊണ്ടാണ്, നല്ല മെറ്റീരിയലുമാണ്. സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഡബിൾ എക്സൽ വരെ ലൈനിങ് ഉണ്ട്, ലൈനിങ് ഉണ്ട് കേട്ടോ.
ലൈനിങ് ഉണ്ടല്ലേ ഇതിന്? ഓക്കെ.
ഇതാ ഇതും അതെ നമുക്ക് ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട്. ഇതാ ഇത് ആ വൺ തൗസൻഡ് വൺ എയ്റ്റിയുടെ തൗസൻഡ് വൺ എയ്റ്റിയുടെ സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്.
ആദ്യം കാണിച്ചതിൻ്റെയാണോ? സെയിം ബ്രാൻഡ്.
ഇതാ ഇതൊക്കെ അത് തന്നെ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ നമുക്ക് സ്ലീവ് വെച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാം.
ഇത് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണോ? അത് സൈഡിൽ അല്ലേ?
ഇല്ല, ഇത് വെറുതെ ജസ്റ്റ് ആ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാ.
ഓക്കെ, ഭംഗിക്ക് വേണ്ടിയിട്ടിട്ടാണ് അല്ലേ?
ആ അത്രയേ ഉള്ളൂ.
ഓക്കെ.
അതിൻ്റെ കളറല്ലേ അത്?
ആ ഇതതിൻ്റെ കളർ ചേഞ്ച് വേറെ ഡിസൈനാണ്. കളർ ചേഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഡിസൈൻ തന്നെ വേറെയുണ്ട്.
ഡിസൈൻ വ്യത്യാസമുണ്ട്.
ആ ഇതാ ഇങ്ങനെ ഇതൊക്കെ ഫങ്ഷൻ വേറെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാട്ടോ.
ശരിക്കും ഇതിൻ്റെ ഒരു കോട്ടണിൻ്റെ ടൈപ്പ് വരാറുണ്ടല്ലോ.
കോട്ടൺ ടൈപ്പ് വരാറുണ്ട്. ആ ഇത് കോട്ടൺ അല്ല മെറ്റീരിയൽ, ഇത് സിന്തറ്റിക് മെറ്റീരിയലാണ്.
ഇതിപ്പോൾ ഒരു ചന്തേരി ആ മെറ്റീരിയലല്ലേ?
ചന്തേരിയുടെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ്.
ഓക്കെ
തൗസൻഡ് വൺ എയ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ
ഇതൊക്കെ ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തോളൂ.
ലൊക്കേഷൻ നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് പഴയ കല്യാൺ ജ്വല്ലേഴ്സ് ഉണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള ഷോപ്പാണ് നമ്മളുടെ. ഈ ടെസോരിയൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് വരുന്നതാണ്. സിൽവർ ഷോപ്പാണ്, സിൽവർ ബൊട്ടിക്കാണ്.
ഓക്കെ.
അപ്പോൾ ടെസോരിയിലൊക്കെ ഒരുവിധം എല്ലാവരും എത്തും. അതിനോട് അതിൻ്റെ താഴെയായിട്ട് വരും കാനറ ബാങ്ക് ഉണ്ട് അതിൻ്റെയൊക്കെ അടുത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ മുൻപിലാണ്. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ, എന്തായാലും വരണം. നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് ഉണ്ടാവണം. നമ്മൾക്ക് കഴിഞ്ഞൊരു വർഷം നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, അത് ഇനിയും നമുക്ക് ഉണ്ടാവണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.